നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് മൗനനൊമ്പരം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. സ്വതവേ അന്തർമുഖിയായിരുന്നു ചിഞ്ചു. ക്ലാസ്സിൽ അവളൊരു മാലാഖയെപ്പോലെ കയറി വരുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം അകാരണമായി തുടിക്കും. അവൾ ആരെയും നോക്കാതെ ശ്രദ്ധിക്കാതെ വാതിൽ കയറി വരുന്നതും നോക്കി ഫസ്റ്റ് അവറിലെ ഗാലറി ക്ലാസ്സിൽ ഞാൻ നേരത്തെ വന്ന് സ്ഥാനമുറപ്പിക്കും. പതിവ് സമയം കഴിഞ്ഞും അവളെ കണ്ടില്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു നൊമ്പരമാകും. എനിക്കെന്താണ് സംഭവിച്ചത്, എന്താണിങ്ങനെ എനിക്കൊരു ചാഞ്ചാട്ടം എന്ന് ഞാൻ പലതവണ ആലോചിച്ചു. കുറേ ദിവസങ്ങൾ അങ്ങനെ പോയി. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയാലും ചിഞ്ചു എൻ്റെ കൂടെ തന്നെയാണെന്ന് തോന്നാൻ തുടങ്ങി. നേരിട്ട് സംസാരിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ഒടുവിൽ ഞാൻ ഒരു എഴുത്തെഴുതി കോളേജ് അഡ്രസ്സിൽ അവൾക്കിട്ടു. പെൺകുട്ടികൾക്ക് വരുന്ന എഴുത്തുകൾ ലേഡീസ് വെയിറ്റിംഗ് റൂമിൽ ആണ് ഇടുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. അവൾ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയായതുകൊണ്ട് കോളേജിലെ ലേഡീസ് വെയിറ്റിംഗ് റൂമിലെ ലെറ്റർ ബോക്സിൽ അവൾ നോക്കാതെ വന്നാലോ എന്ന പേടിയിൽ രണ്ട് മൂന്ന് ദിവസം എങ്ങനെ ഞാൻ തള്ളി നീക്കി എന്നെനിക്കറിയില്ല. ഇനി അവൾക്ക് കത്ത് കിട്ടിയില്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു കത്ത് എഴുതിയ വിവരം മറ്റാരെങ്കിലും അറിഞ്ഞാലുള്ള നാണക്കേട്. ഇതൊക്കെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനവുമില്ലാതെ ഞാൻ നേർച്ചകൾ വരെ നേർന്നു. കത്ത് അവളുടെ കയ്യിൽ തന്നെ കിട്ടണേ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഹൃദയമിടിപ്പോടെ പിറ്റേന്ന് ക്ലാസ്സിൽ അവൾ വരുന്നത് നോക്കി അക്ഷമയോടിരുന്നു. ഒരു ഭാവഭേദവുമില്ലാതെ പതിവ് പോലെ ചിഞ്ചു ക്ലാസ്സിലിരുന്നു. അവളുടെ മുഖത്തുനിന്ന് എനിക്കൊന്നും മനസ്സിലായതുമില്ല. ഡിഗ്രി ക്ലാസ് തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇതുവരെ തമ്മിലൊന്നും മിണ്ടിയിട്ടില്ല. വല്ലപ്പോഴും നേർക്കുനേർ കാണുമ്പോൾ അവളൊരു പുഞ്ചിരി മാത്രം സമ്മാനിക്കും. ഒന്ന് സംസാരിക്കാൻ മനസ്സ് കൊതിച്ചു. പക്ഷേ അവൾ എപ്പോഴും രണ്ട് മൂന്ന് കൂട്ടുകാരികളുടെ കൂടെ മാത്രമേ നടക്കുകയുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് കത്ത് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ തീർച്ചയാക്കി. അപമാനഭാരം എന്നിൽ കൊളുത്തി വലിച്ചു. അന്ന് ഞാൻ നേരം വൈകിയാണ് ക്ലാസ്സിലെത്തിയത്. ആ പീരീഡ് സാർ ക്ലാസ്സിൽ ഇല്ലാതിരുന്നതുകൊണ്ട് കുട്ടികൾ ആരും തന്നെ ക്ലാസ്സിലില്ലായിരുന്നു. ലൈബ്രറിയിൽ ചെന്നപ്പോൾ ചിഞ്ചു ഒറ്റയ്ക്കിരുന്നൊരു മാഗസിൻ വായിക്കുന്നു. എൻ്റെ കാലുകൾ എൻ്റെ നിയന്ത്രണം പോലും വിട്ട് അങ്ങേ അങ്ങോട്ടേക്ക് ഓടി. ഞാൻ അടുത്ത് ചെന്ന് എന്താണ് ഒറ്റയ്ക്ക് എന്ന് ചോദിച്ചു. എൻ്റെ ശബ്ദം കേട്ട് ചിഞ്ചു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവർ രണ്ടുപേരും ഇന്ന് വന്നില്ല എന്ന് പതിയെ പറഞ്ഞു. ഞാൻ അവളുടെ അടുത്തായി കസേരയിലിരുന്നു. ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് ചിഞ്ചു എണീറ്റു. അയ്യോ പോകല്ലേ, ഒരു മിനിറ്റ്. ഞാൻ ചിഞ്ചുവിന് കോളേജിലേക്കൊരു കത്ത് അയച്ചിരുന്നു, കിട്ടിയോ? അത് ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് കാണിച്ചതാണ്. എനിക്ക് ചിഞ്ചുവിനെ ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ എങ്ങനെയോ അത് പറഞ്ഞൊപ്പിച്ചു.
എനിക്കിതൊക്കെ പേടിയാണ്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവൾ ധൃതിയിൽ അവിടെ നിന്ന് എണീറ്റ് പോയി. പിന്നെ കുറേ നാൾ അവൾ എനിക്ക് മുഖം തരാതെ നടന്നു. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് അവളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നു. അങ്ങനെ ഡിഗ്രി കഴിയുന്നതിന് മുമ്പ് അവൾ പതിയെ ചിരിക്കുകയും ആ അത്യാവശ്യം സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ സ്നേഹബന്ധത്തിൻ്റെ ഇഴകൾ അടുത്തു. തമ്മിൽ പിരിയാൻ പറ്റാത്ത പോലെ ഒരു സംശുദ്ധ സ്നേഹമായിരുന്നു ഞങ്ങളുടേത്. മിതഭാഷിയായിരുന്നു അവൾ. ഡിഗ്രി കഴിഞ്ഞ് കൂടുതൽ പഠിക്കാനായി ഞാൻ വളരെ ദൂരെയാണ് പോയത്. ആദ്യമൊക്കെ തമ്മിൽ വിവരങ്ങൾ അറിഞ്ഞിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയിൽ സ്നേഹബന്ധത്തിൻ്റെ ഇഴകൾ തനിയേ അയഞ്ഞുപോയി. എൻ്റെ വീട്ടിലെ സാഹചര്യത്തിൽ എനിക്കൊരു കൈത്താങ്ങിനും ആരുമില്ലായിരുന്നു. കർക്കശക്കാരനായ അപ്പൻ്റെ പട്ടാളച്ചിട്ടയിൽ തകർന്നുപോയൊരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അപ്പ മാത്രം നിയന്ത്രിച്ചിരുന്ന ഒരു കപ്പലായിരുന്നു ഞങ്ങളുടെ വീട്. ബന്ധങ്ങൾ മുറിഞ്ഞു പൊട്ടിച്ചിതറിയ ആ കുത്തൊഴിഞ്ഞ വീട്ടിൽ അമ്മയ്ക്കോ മക്കൾക്കോ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നതില്ലായിരുന്നു. സ്നേഹം എന്ന വികാരം ഞാൻ എൻ്റെ അപ്പനിൽ നിന്ന് അനുഭവിച്ചിട്ടില്ല. ധാരാളം കാശുള്ളൊരു വീട്ടിൽ ആണ് നിർഭാഗ്യവശാൽ ഞാൻ ജനിച്ചത്. പക്ഷേ സ്നേഹമോ വാത്സല്യമോ കുടുംബ ബന്ധത്തിൻ്റെ ഊഷ്മളതയോ ഞാൻ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ല. ഒരു പട്ടാള മേധാവിയെപ്പോലെ കാർക്കശ്യം കാണിച്ചിരുന്ന അപ്പനോട് എൻ്റെ ഹൃദയം തുറക്കാൻ എനിക്കൊരിക്കലും സാധിച്ചിരുന്നില്ല. അപ്പയുടെ ആ കാർക്കശ്യ സ്വഭാവം കൊണ്ട് എൻ്റെ അനിയൻ്റെ ജീവിതവും തുലഞ്ഞു. വീട്ടിലെ അന്തരീക്ഷവും അസ്വാരസ്യങ്ങളും കൊണ്ട് അവൻ്റെ ഭാവിയും മുരടിച്ചുപോയി. എൻ്റെ അമ്മയും പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളുമായി എങ്ങനെയോ നിശബ്ദമായി ജീവിതം മുന്നോട്ട് നീക്കി. കാർക്കശ്യങ്ങളും പിടിവാശിയുമൊക്കെയായി അവസാനം വരെ അപ്പ ജീവിതം തള്ളി നീക്കി. കാലങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ലല്ലോ. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ എല്ലാവരും പല ദിക്കുകളിലേക്ക് ഒഴുകിപ്പോയി. ഞാൻ ചിഞ്ചുവിനെ പിന്നെ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. എങ്കിലും മനസ്സിൽ അവളുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് തെളിയുമായിരുന്നു. എൻ്റെ സ്വകാര്യ നിമിഷങ്ങൾ അവൾ നിശബ്ദമായി കവർന്നെടുക്കുക പതിവാക്കി. കലുഷിതമായ എൻ്റെ മനസ്സ് അവൾ തൻ്റെ മന്ദസ്മിതത്താൽ തണുപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നിശബ്ദമായി ഞാൻ അവളെ തുടർന്നും സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. കാതങ്ങൾക്കപ്പുറം ചിഞ്ചു രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് ഞാൻ അന്വേഷിച്ചറിഞ്ഞു. അവൾ ജോലിയായിട്ട് കുടുംബത്തോടെ വിദേശത്താണ് താമസം. ഞാനും ഇന്ന് രണ്ട് കുട്ടികളുടെ അപ്പയാണ്. സമാധാനമായി കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എനിക്കിപ്പോഴും കുറ്റബോധം തോന്നാറുണ്ടായിരുന്നു. ഞാൻ ധൈര്യം സംഭരിച്ച് അന്ന് അവളെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിൽ, അവൾ ധൈര്യമായി എൻ്റെ കൂടെ വരുമായിരുന്നെങ്കിലോ? ഞാൻ മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഇന്നും അവൾ എൻ്റെ സ്വന്തമായിരുന്നേനെ. വേണ്ടപ്പോൾ ധൈര്യം ചോർന്നു പോയതല്ലേ എല്ലാത്തിനും കാരണം. അവളോട് എൻ്റെ ആഗ്രഹം തുറന്ന് ഞാൻ പറയാതിരുന്നതാണോ പ്രശ്നമായത്? അത് പറഞ്ഞാൽ തന്നെ എന്ത് പ്രതിവിധിയാണ് എനിക്കുണ്ടായിരുന്നത്? ഒന്നും എനിക്കറിയില്ല. ഒന്നു മാത്രമറിയാം, തീരാത്ത നഷ്ടബോധം. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് അറിയാതെ ചിന്തിച്ച് എൻ്റെ കണ്ഠമിടറിപ്പോകും. എന്തോ അവളെക്കുറിച്ച് ഓർത്താൽ ഞാൻ ഇപ്പോഴും ആകെ തകർന്നു പോകുന്നു.
ഇന്ന് പതിവില്ലാതെ എൻ്റെ ഉറ്റ ചങ്ങാതി ബിനു സിംഗപ്പൂരിൽ നിന്ന് എന്നെ വിളിച്ചു. ഞാൻ ഓഫീസിലായിരുന്നു. ബിനു പറഞ്ഞ വിവരങ്ങൾ കേട്ട് ഞാൻ സ്തബ്ധനായിപ്പോയി. ഫോൺ ഓഫ് ചെയ്തിട്ട് ഞാൻ തലയിൽ കൈവച്ച് കസേരയിൽ തന്നെ ഇരുന്നു പോയി. പിന്നെ ഓഫീസിൽ നിന്ന് ലീവെടുത്ത് ഞാൻ വീട്ടിലേക്ക് വന്നു. കോളിംഗ് ബെൽ കേട്ട് കതക് തുറന്ന് ഭാര്യ വേവലാതിയോടെ എന്ത് പറ്റി എന്ന് ചോദിച്ചു. ആ, ഒരു സുഖം തോന്നുന്നില്ല, ഞാനൊന്ന് കിടക്കട്ടെ, എന്നെ വിളിക്കണ്ട. ഇതും പറഞ്ഞ് ഞാൻ മുറിയിൽ കയറി കുറ്റിയിട്ട് കട്ടിലിലേക്ക് കമിഴ്ന്നു വീണു. കമിഴ്ന്നു കിടന്ന് കൊച്ചുകുട്ടിയെപ്പോലെ തേങ്ങി തേങ്ങി കരഞ്ഞു. എത്ര നിയന്ത്രിച്ചിട്ടും കരച്ചിലടക്കാൻ എനിക്ക് പറ്റിയില്ല. സത്യത്തിൽ അവൾ എൻ്റെ ആരായിരുന്നു? കരഞ്ഞു ക്ഷീണിച്ച് ഞാൻ കുപ്പിയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ച് വീണ്ടും പഴയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് കിടന്ന് മയങ്ങിപ്പോയി. ചേട്ടാ, ഇപ്പോൾ എങ്ങനെയുണ്ട്? തലവേദന കുറഞ്ഞോ? കതക് തുറക്ക് എന്ന് പറഞ്ഞ് കതകിൽ ഭാര്യയുടെ മുട്ടുകേട്ട് ഞാൻ മയക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ട് കാണുമെന്ന് എന്ന് കരുതുന്നു. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.